അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, രക്ഷിതാക്കൾ, പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും 10-ാം ക്ലാസ്സിലേക്ക് പ്രിയപ്പെട്ട മക്കൾ, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. 10-ാം ക്ലാസ്സിലെ റിസൾട്ട് ഇന്നലെ വന്നു. ഇന്ന് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരികയാണ്. എല്ലാ മക്കൾക്കും അള്ളാഹു അർഹിക്കുന്ന വിജയം നൽകട്ടെ. ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇന്നാണ് പ്ലസ് ടുവിന്റെ റിസൾട്ട്, ഞങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യണം, ഞങ്ങൾക്കും വേണ്ടി വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പലരും മെസ്സേജ് അയച്ചിരുന്നു പല കുട്ടികളും. അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോരുത്തരുടെയും പരിശ്രമത്തിനനുസരിച്ച് അവർ പ്രതീക്ഷിക്കുന്നതിലേറെ അർഹിക്കുന്ന വിജയം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ SSLC result വന്നപ്പോൾ ഒരുപാട് കമൻറ്റുകൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ റിസൾട്ട് വന്നതിന് ശേഷം പല രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഉസ്താദ് മോൾക്ക് 10-ൽ ഫുൾ A+ കിട്ടി, മദ്രസയിൽ 10-ൽ ഡിസ്റ്റിങ്ഷനും ഉണ്ട്, ഇനിയും ഉന്നതിയിലെത്താൻ വേണ്ടി ദുആ ചെയ്യണേ ഉസ്താദെ, അള്ളാഹു ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കുമാറാകട്ടെ. ഇങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ മദ്രസ പഠനത്തോടൊപ്പം സ്കൂളിൽ ഫുൾ A+ വാങ്ങിയവരാണ്, 10-ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങിയവരാണ്. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളിൽ പലരും മദ്രസ പഠനത്തിന്റെ കൂടെ ഫുൾ A+ വാങ്ങിയവരാണ്. ഏറ്റവും കൂടുതൽ A+ കിട്ടിയത് മലപ്പുറം ജില്ലക്കാണ്. 71,831 A+കളിൽ ഏറ്റവും കൂടുതൽ A+ നേടിയ ജില്ല മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളുള്ള ജില്ലയും മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ മദ്രസകളുള്ള ജില്ലയും മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ മദ്രസയിൽ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് കുട്ടികൾ പോകുന്ന ജില്ലയും മലപ്പുറം ജില്ലയാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് ഒരുപാട് കമൻറ്റുകൾ മദ്രസ പഠനത്തോടൊപ്പം സ്കൂളിൽ SSLCയിൽ ഫുൾ A+ കിട്ടി എന്ന കമൻറ്റുകൾ, ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളും മദ്രസകളുമുള്ള മലപ്പുറം ജില്ലയ്ക്ക് ഏറ്റവും കൂടുതൽ A+ കിട്ടി എന്ന വാർത്തകൾ, ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? മദ്രസ പഠനം ഒരിക്കലും ഭൗതിക പഠനത്തിന് തടസ്സമല്ല എന്നാണ്. 7-ാം ക്ലാസ് കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ മക്കൾ 9-ാം ക്ലാസ്സിലേക്കും 10-ാം ക്ലാസ്സിലേക്കും എത്തിയാൽ കുട്ടികൾക്ക് A+ കിട്ടുന്നതിന് തടസ്സമാകും, കുട്ടികളുടെ ഭൗതിക പഠനത്തിന് തടസ്സമാകുമെന്ന് പറഞ്ഞ് മദ്രസയിൽ നിന്ന് വെട്ടി സ്കൂളിലേക്ക് മാത്രം പറഞ്ഞയക്കുന്ന, മോർണിംഗ് ക്ലാസ്സിനും മറ്റ് ക്ലാസ്സിനും ഈവനിങ് ക്ലാസ്സിനും ഒക്കെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളുണ്ട്. അവരിൽ പല ആളുകളും കാരണം പറയാറുള്ളത് മദ്രസ പഠനം തടസ്സമാണ്, സ്കൂൾ പഠനത്തെ ബാധിക്കും, 10-ാം ക്ലാസ്സിലെ മാർക്കിനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
എന്നാൽ ഒരിക്കലും അങ്ങനെ അല്ല എന്നാണ് ഈ റിസൾട്ടുകളും മലപ്പുറം ജില്ലയിൽ നിന്നുള്ള വാർത്തകളും ഈ കമൻറ്റുകളൊക്കെ നമ്മെ മനസ്സിലാക്കി തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇൽമ്, അള്ളാഹുവിൻ്റെ റസൂലിനെയും അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലും അള്ളാഹുവും കൊണ്ടുവന്ന പരിശുദ്ധമായ ദീനിനെയും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുന്ന മദ്രസ വിദ്യാഭ്യാസം, ധാർമ്മിക മൂല്യങ്ങൾ, മാനുഷിക മൂല്യങ്ങൾ, കുടുംബ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള അറിവ് പകർന്നു നൽകുന്ന പരിശുദ്ധമായ കലാലയങ്ങൾ, മാതാപിതാക്കൾ അവരുടെ കാലിൻ്റെ ചുവട്ടിലാണ് സ്വർഗം എന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധമായ മദ്രസകൾ. ഏറ്റവും കൂടുതൽ വൃദ്ധസദനം കുറവുള്ള ജില്ലയും മലപ്പുറം ജില്ലയാണ്. മുസ്ലിമീങ്ങൾ മദ്രസകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ കുറവുള്ളത്. എന്തുകൊണ്ടാണ്? ആത്മീയ പഠനമാണ്. മതമൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹം ഏറ്റവും കൂടുതലായ മലപ്പുറം ജില്ലയിൽ ഉള്ളതുകൊണ്ടാണ് എന്നല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഭൗതിക പഠനത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ മതപഠനത്തെ പുറങ്കാലുകൊണ്ട് വലിച്ചെറിയുമ്പോൾ നമ്മൾ ആദ്യമായി ചിന്തിക്കണം, മതപഠനം ഭൗതിക പഠനത്തിനൊരിക്കലും തടസ്സമേ അല്ല. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭൗതിക പഠനം മാത്രം നമ്മുടെ മക്കൾക്ക് കൊടുത്ത് അവസാനം മാതാപിതാക്കളെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന ഒരു കാലഘട്ടത്തിലേക്ക്, ഒരു അനുഭവത്തിലേക്ക് എന്തിനാണ് സ്വയം നമ്മൾ നടന്നു നീങ്ങുന്നത്, നമ്മൾ നിന്നു കൊടുക്കുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, അവർക്ക് ദുനിയാവും വേണം, ആഖിറവും വേണം. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ലഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ വഖൂദുഹ അന്നാസു വൽ ഹിജാറ. നരകത്തിൽ കത്തിക്കപ്പെടുന്നത് കല്ലുകളും മനുഷ്യന്റെ ശരീരവുമാണ്. ആ നരകത്തിൽ നിന്ന്, കത്തിയാളുന്ന നരകത്തിൽ നിന്ന് നീയും നിന്റെ കുടുംബത്തെയും നീ രക്ഷിക്കണം. നീ രക്ഷപ്പെട്ടാൽ പോരാ, നിന്റെ മക്കളും രക്ഷപ്പെടണം. അതിന് മക്കൾക്ക് ഭൗതിക പഠനത്തിൻ്റെ കൂടെ ആത്മീയ പഠനം കൂടി, ആത്മീയ വിജ്ഞാനം കൂടി അവർക്ക് നൽകാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കാൻ രക്ഷിതാക്കൾ തയ്യാറാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ SSLC result വന്ന വിജയികൾക്കൊക്കെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പരാജയപ്പെട്ട ഏതെങ്കിലും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെങ്കിൽ എല്ലാ പരാജയവും വിജയത്തിൻ്റെ തുടക്കമാണ്. അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞവരുണ്ടെങ്കിൽ, പ്രതീക്ഷിച്ച മാർക്ക് ലഭിക്കാത്തവരുണ്ടെങ്കിൽ, ഫുള്ളി A+ പ്രതീക്ഷിച്ചവർക്ക് A+ നഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഓരോ പരാജയവും അതെല്ലാം പരാജയങ്ങളാണ്. ആ പരാജയങ്ങളെല്ലാം വിജയത്തിൻ്റെ മുന്നോടിയാണ്. നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന ഓരോ കല്ലുകൾ, ഒരു കിണറ്റിലകപ്പെട്ട കഴുത, ആ കഴുതയുടെ നേരെ വരുന്ന ഓരോ കല്ലുകൾ, ആ കല്ലുകളെ ചവിട്ടി ചവിട്ടി ചവിട്ടിയാണ് ആ കഴുത കിണറിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നതെങ്കിൽ, ഓരോ പരാജയവും ഓരോ കല്ലുകളായി കുഴിയിലകപ്പെട്ട നമുക്ക് കുഴിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പടവുകളായി, സ്റ്റെപ്പുകളായി ഓരോ പരാജയത്തെയും നമ്മൾ കാണുകയും ആ പരാജയങ്ങളിൽ ചവിട്ടി വിജയത്തിലേക്ക് കടന്നു കയറാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് ഇന്ന് പ്ലസ് ടുവിൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വരികയാണ്. കുട്ടികളൊക്കെ വലിയ ആശങ്കയോടെയാണ്, പ്രതീക്ഷയോടെയാണ്. എല്ലാവർക്കും നല്ല വിജയം അള്ളാഹു നൽകട്ടെ. നല്ല വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമ്പോൾ അമിതമായ ആവേശവും അമിതമായ ആഘോഷവും കാണിക്കാതെ, അല്ലെങ്കിൽ പരാജയവും പ്രതീക്ഷിക്കുന്ന മാർക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അമിതമായ ടെൻഷനും സങ്കടവും ഇല്ലാതെ, ഇതൊന്നും ഒന്നിൻ്റെയും അന്തിമ റിസൾട്ടല്ല, അന്തിമ വിജയമല്ല, ജീവിത വിജയത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ റിസൾട്ടല്ല എന്ന് മനസ്സിലാക്കിയിട്ട്, ഇനിയും ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അമിതമായ അതിരുകവിഞ്ഞ ആവേശത്തിലേക്കും അതിരുകവിഞ്ഞ സങ്കടത്തിലേക്കും പോകാതെ മറ്റുള്ളവർ എന്ത് വിചാരിക്കട്ടെ, നാം പഠിച്ചു, നമ്മൾ പരിശ്രമിച്ചു, നമുക്ക് റിസൾട്ട് വരുന്നു, ഇനിയും മുന്നോട്ടുള്ള ജീവിതത്തിൽ നാം ഒരുപാട് പരിശ്രമിക്കും. നമ്മൾ നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നോക്കിയിട്ട് നടക്കുക. മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരുടെ റിസൾട്ട് കാണുമ്പോൾ എന്ത് കരുതുമെന്ന ചിന്ത പൂർണ്ണമായും ഒഴിവാക്കിയിട്ട് നമ്മൾ ഒരു റൂട്ടുണ്ടാക്കുകയും ആ റൂട്ടിലൂടെ സഞ്ചരിക്കുകയും ആ റൂട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഒടുവിൽ വിജയിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും അവസാന വിജയത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിൻ്റെ വിജയത്തിനേക്കാൾ വലുത് ആഖിറത്തിൻ്റെ വിജയമാണല്ലോ. ദുനിയാവിൽ നമുക്ക് എന്തൊക്കെ വിജയങ്ങൾ നേടിയാലും അതെല്ലാം കുറഞ്ഞ വർഷങ്ങൾ മാത്രം അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ശാശ്വതമായ വിജയം അത് പരലോകത്തിൻ്റെ വിജയമാണ്. പരലോകത്തിൻ്റെ വിജയത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കാൻ ഈ കൂട്ടത്തിൽ, ഈ ഭൗതികതയിൽ, ഈ ദുനിയാവിൽ നമ്മൾ മറന്നു പോകാൻ പാടില്ല. ദുനിയാവിൻ്റെ സുഖത്തിന് വേണ്ടിയും ദുനിയാവിൻ്റെ വിജയത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ ആഖിറത്തിൻ്റെ വിജയത്തെ മറന്നു പോകാൻ പാടില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു നല്ല വിജയം നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.